ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയെ കാട്ടാന ശല്യത്തിൽ നിന്നും സംരക്ഷിക്കാൻ ഫെൻസിംഗ് സ്ഥാപിച്ചു. 5 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിച്ചത്.
ഇടമലയാറിൽ വനാന്തരത്തിലുള്ള ആദിവാസി ഉന്നതിയായ താളുംകണ്ടത്ത് കാട്ടാനശല്യം അതിരൂക്ഷമായിരുന്നു. ഇതേ തുടർന്നാണ് ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിച്ച് സംരക്ഷണം ഉറപ്പാക്കാൻ നടപടിയുണ്ടായത്. രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ നിന്നുള്ള 18 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 5 കിലോമീറ്ററിൽ ഫെൻസിംഗ് സ്ഥാപിച്ചത്. സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഏതാണ്ട് 57 കുടുംബങ്ങൾ ഇന്നീ ഉന്നതിയിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ കൃഷി ഉൾപ്പെടെയുള്ള അത്തരം കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് പലപ്പോഴും നേരിട്ടിരുന്നത്. അപ്പോൾ ഇതടക്കം കുട്ടമ്പുഴ പഞ്ചായത്തിലടക്കം കോതമംഗലം മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ പല മേഖലകളിലും വന്യമൃഗ ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഒട്ടനവധി പ്രദേശങ്ങളിൽ, അതിൽ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് നമ്മുടെ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ട്രെഞ്ച് കുഴിക്കുന്ന ഒരു പ്രവർത്തനം. അത് ഉരുളൻതണ്ണി പിണവൂർക്കുടി മേഖലയിൽ ഏതാണ്ട് 8 കിലോമീറ്റർ ദൂരത്തിൽ അതിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറേ കൂടി നിർമ്മാണം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർ അനിൽകുമാർ, കെ കെ ദാനി, മിനി മനോഹരൻ, ശ്രീജ ബിജു, ആലിസ് സിബി, നിഖിൽ Jerome, M K Ramachandran, P K Paulose, K M Vinod, Madhavan Moily, Balakrishnan Kandan തുടങ്ങിയവർ പങ്കെടുത്തു. GTV news, Vadattupara.